ഒരു പിസ്സ കഴിക്കുന്നതിന് നമ്മൾ 500 രൂപ വെച്ച് കൊടുക്കും. പക്ഷേ നമ്മുടെ സബ്ബാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ 100 രൂപ കൊടുക്കത്തുള്ളൂ. നേരെ വീഡിയോയിലോട്ട് പോവാം. ബ്രോ, ഒരു ചലഞ്ച് വരുന്നു, ഒരു ചലഞ്ച് വരുന്നു.
ചലഞ്ചോ?
ചലഞ്ച് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്സയാ.
നിങ്ങളെ ഞാൻ എവിടോ കണ്ടിട്ടുണ്ട്.
അത് ഈ ചലഞ്ച് വരുന്നെന്ന് പറ.
ചലഞ്ച് വരെ എന്ത് ചലഞ്ച് എന്താ?
ഒരു പിസ്സ കഴിക്കുന്നതിന് ഞാൻ 500 രൂപ വെച്ച് തരും. നമ്മുടെ സബ്ബാണെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ 100 രൂപ വെച്ച് തരത്തുള്ളൂ.
ഒരു പീസ. ആ, ഇതല്ലേ, ഇതന്നെയല്ലേ?
ഇത് തന്നെ, ഇത് തന്നെ.
ഞാൻ ഈ വീഡിയോ കണ്ടായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ.
അറിയായിരുന്നില്ലേ?
പിന്നെ ഞാൻ
ഇവന് ലോട്ടറി അടിച്ച് കഴിച്ചു. പക്ഷേ ഇത് നമ്മുടെ സബ്ബാണ്. നമ്മുടെ സബ്ബായതുകൊണ്ട് മാത്രമാണ് നിനക്ക് 500 രൂപ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ 100 രൂപ വെച്ചേ കൊടുക്കത്തുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇതെങ്ങനെ മൊത്തം 500-ഓ അതോ ഒരു പീസ് 500-ഓ?
ഒരെണ്ണം കഴിക്കുന്നതിന് 500 രൂപ, ഒരു പീസ് കഴിക്കുന്നതിന് 500 രൂപ.
ശരി, ലാഭമാണല്ലോ.
ഓക്കെ ഓക്കെ, എടുത്തോ നീ.
കഴിക്കാനോ?
ആ, കഴിച്ചു തുടങ്ങിക്കോ.
ചൂടുണ്ടല്ലോ,
നല്ല ചൂടുണ്ട്, ഇപ്പൊ ചുട്ട സാധനമാ. കഴിച്ചു തുടങ്ങിക്കോ.
കഴിക്കുക.
കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? കഴിക്കുന്നതിന് മുമ്പേ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത് മര്യാദകേടാന്നറിയാം, എന്നാലും കൊതി കൊണ്ട് ചോദിക്കുക. എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ കഴിച്ചാൽ മതി, അതിനങ്ങനെ ടൈം ലിമിറ്റ് ഒന്നുമില്ല. നീ എത്രത്തോളം കഴിക്കുന്നോ ഓരോന്ന് കഴിക്കുന്നതിന് ഞാൻ 500 രൂപ വെച്ച് തരും. ഓക്കെ,
ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കും.
നീ ഇത് നോക്കിയിരുന്നവരാണല്ലോടാ. ഇവ ഇത് പ്രതീക്ഷിച്ചിരുന്നേന്ന് തോന്നുന്നു കേട്ടാ.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ 2 പൊറോട്ട തിന്നേ ഉള്ളൂ.
എടാ കഷ്ടടാ. ഇപ്പൊ സമയം 5 മണി. രാവിലെ എത്ര മണിക്കാ?
അല്ല, 10 മണിക്ക് കഴിച്ചാ.
രാവിലെ 10 മണിക്ക് കഴിച്ച 2 പൊറോട്ട. ഇവന് ഭാഗ്യമുണ്ട് കേട്ടോ, വൈറ്റ് ഭാഗ്യമുണ്ട്. നമ്മള് കറക്റ്റ് ആളടൊക്കെ തന്നെ എത്തിയത്. ഇത് കഴിച്ചില്ലായിരുന്നു, ഇതില്ലായിരുന്നു, ഇപ്പൊ പോയി ഫുഡ് കഴിക്കായിരുന്നേണോ?
ഞങ്ങൾ കരിക്ക് കുടിക്കാന്ന് വെച്ച് വന്നയാ.
അതോ അത് കൊള്ളായിരുന്നു കേട്ടോ.
അത് ഫ്രണ്ടിലെ നോക്കി നിന്നയാ. എന്നാ പിന്നെ അതിനോട് വന്നിട്ട് കരിക്ക് കുടിക്കാന്ന് വെച്ചിരുന്നേ.
എന്നാ ഫ്രണ്ടിനെ വിളിച്ച് പറ ഇനിയിപ്പോ വരണ്ടാന്ന്, ഞാൻ സെറ്റായെന്ന് പറഞ്ഞേര്.
വേണ്ട, അത് കഴിഞ്ഞിട്ട് വിളിച്ചാ.
ഇത് കഴിച്ചിട്ടേ വിളിക്കുന്നുള്ളൂ കേട്ടോ, ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂലെന്നറിയാം.
അല്ല പിന്നെ അത് പോയാലോ.
കൊള്ളാം,
കൊള്ളാം കേട്ടോ.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടോ? നമ്മളിപ്പോ ചൂടോടെ, നല്ല ചൂടുണ്ട് കേട്ടോ. എനിക്ക് കൈ നല്ല ചൂടെടുക്കുന്നുണ്ട്.
ഞാൻ നിങ്ങളെ യൂട്യൂബിലെ വീഡിയോ 2 ദിവസം മുമ്പ് കണ്ടേ ഉള്ളൂ.
ആ, സബ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി.
അതാണ് നമ്മൾ. നിങ്ങൾ സബ് ചെയ്ത് വെച്ചോ, ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ അവിടെ എത്തും. ഒരെണ്ണം കഴിച്ചു തീർത്തിരിക്കുകയാണ്, 500 രൂപ ഇട്ടിരിക്കുകയാണ്. ഏ വേഗം വേഗം അടുത്തെടുത്തു.
പോക്കറ്റ് വെക്കട്ടെ, പറഞ്ഞു പോരുന്നില്ലല്ലോ.
പീസ അല്ലടാ കുട്ടാ, അതൊരു രസമല്ലേ ഇങ്ങനെ. ഗൈസ് രണ്ടാമത്തെയാണ് എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിച്ചാൽ മതി, ധൃതിയൊന്നുമില്ല. പിസ അവൻ സാൻഡ്വിച്ച് ആക്കിയാണ് അടിക്കുന്നത് കേട്ടോ.
രണ്ടേ കേക്കട്ടെ ചെയ്യുന്നു, മോശമൊന്നുമില്ലല്ലേ.
അതാണ്, പല്ലും നഖവും കയ്യും ഒക്കെ ഉപയോഗിച്ച് അവൻ കഴിക്കുക. കഴി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കഴിച്ചാൽ മതി, നിനക്ക് കഴിക്കണ്ട ഇത് മുഴുവനും. ഗ്യാപ്പിട്ട് കഴി, ഗ്യാപ്പിട്ട് കഴി, തൊണ്ടയെ കുരുങ്ങി ചാവണ്ട.
ഗൈസ് രണ്ടെണ്ണം കഴിച്ച് തീർത്തു കേട്ടോ. ഈ പിസ ഇങ്ങനെയാണെങ്കിൽ ഇവൻ മുഴുവനും കഴിച്ച് തീർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ കഴിച്ചാൽ മതി. രണ്ടാമത്തെ കഴിച്ച് തീർന്നിരിക്കുകയാണ്. ഇതാ അത്താണ്. അടുത്തെടുത്തു.
ഇങ്ങനെ പോയാ ഇങ്ങേർക്ക് നഷ്ടമാവും. ഞാൻ കുറെ ഉണ്ടാക്കും.
ഞാൻ കുറെ നേടുമെന്ന്.
ഇതെടുക്കട്ടെ,
അടുത്തെടുത്തു എടുത്തു. അടിപൊളി ഗൈസ്. മൂന്നാമത്തെ ഏട്ടാ കഴിക്കുന്നേ.
ചീസാന്ന് തോന്നുന്നു.
ചീസാ കഴിച്ചോ. മൂന്നാമത്തെ കഴിക്കുന്നേ. മൂന്നാമത്തെ.
പക്ഷെ എന്ത്,
1 2 3 4 5.
ഞാൻ ഡയറ്റിലായിരുന്നു ഇന്നലെ പരിപാടി കഴിഞ്ഞുള്ളൂ.
ആ ഡയറ്റിലായിരുന്നോ?
അപ്പൊ പിന്നെ നല്ല വിശപ്പുണ്ട്.
ആണോ? എന്ത് കോമ്പറ്റീഷൻ ആയിരുന്നോ?
മിസ്റ്റർ പത്തനംതിട്ട
ചേടാ മിസ്റ്റർ പത്തിന്റെ കോമ്പറ്റീഷൻ ഡയറ്റ് കഴിഞ്ഞിട്ട് എന്തോ ഭാഗ്യമാടാ. അല്ലായിരുന്നു ഇവൻ കഴിക്കാൻ ഒക്കത്തില്ല അവന്. ഡയറ്റിംഗ് അല്ലേ ഡയറ്റ്.
ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ.
ഇന്നലെ കഴിഞ്ഞു. ശരിക്ക് വയ്യ. ഒരു കൊല്ലം എത്ര? ഒരു കൊല്ലം ഡയറ്റിംഗ് അല്ലേ?
4-5 മാസം
4-5 മാസമായിട്ട് പട്ടിണി കിടന്ന മനുഷ്യന്റെ മുന്നിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. എന്തോ ഭാഗ്യമാണെന്നറിയോ. ഇന്നലത്തെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് ടൈറ്റിൽ വല്ലതും അടിച്ചാ? ഒന്നും കിട്ടിയില്ല.
ടഫായിരുന്നു. ഫോർത്ത്.
ആ സങ്കടം ഇപ്പൊ ഈ പിസ ഇന്നപ്പോ മാറിയില്ലേ?
അതെ, ആ ദേഷ്യം ഇതിലോട്ടങ്ങ് തീർക്കാം.
സത്യമാടാ. നമുക്കല്ലേ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലുണ്ടല്ലോ, നല്ല ഫുഡ് കഴിച്ചു കഴിയുമ്പോ ആ സങ്കടം കൊണ്ട് മാറും.
ഞാൻ പിസ അങ്ങനെ തിന്നിട്ടില്ല, ആകെ 2 പ്രാവശ്യം അങ്ങനെ തിന്നിട്ടുള്ളൂ.
ഇല്ല യോ മുടിഞ്ഞ ലക്ക്, ഇവരെല്ലാം കൊണ്ടും ലക്കാ. ഇന്നലെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് കപ്പടിച്ചിട്ട് അതിന് സങ്കടം. ഈ സങ്കടം മാറാൻ കഴിച്ചാൽ തീരുമെന്ന് പറയുന്നത് അത് സത്യം. എത്രത്തോളം സത്യം നോക്കിയോടെ. അവൻ പിസ ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന്. അപ്പൊ എല്ലാം ആയില്ലയോ?
എല്ലാം
പിസയും കഴിച്ചു, കോമ്പറ്റീഷന് ആ ഒരു സങ്കടവും മാറി, ഇനിയിപ്പം പൈസയും കിട്ടി.
പൈസയും കിട്ടി.
പക്ഷെ എന്താ അല്ലേ കാര്യമൊക്കെ പറഞ്ഞ മൂന്നാമത്തെ കഴിച്ചു തീർത്ത് കേട്ടാ. വേണ്ട, ഇനിയും കഴിക്കുന്ന ഇവിടെ വെച്ച് നിർത്തുന്ന
നോക്കണേ,
നോക്കട്ടെ. അങ്ങനൊന്നും തോക്കത്തില്ല. മൂന്നെണ്ണം എന്താണ്, മൂന്നെണ്ണം കഴിച്ചു തീർത്തിരിക്കുകയാണ് ഗൈസ്. മൂന്നെണ്ണം. അടുത്തെടുത്തു അടുത്തെടുത്തു.
എടുത്തെടുക്കട്ടെ, ചെറിയ പീസ് നോക്കി എടുക്കാം.
ഗൈസ് നാലാമത്തെയാണ് കഴിക്കുന്നത്. നാലാമത്തെ ഇതാ പിസയുടെ പാതിയായി, പാതി തീർന്നു ഗൈസ്. നോക്കി, ഇത് മുഴുവൻ ഇവൻ കഴിക്കുമെന്ന് തോന്നുന്നു. പതുക്കെ കഴിച്ചാൽ മതി. പയ്യെ തിന്നാം പനയും തിന്നാം എന്നുള്ള ടാസ്കിൽ ഇപ്പൊ മത്സരിച്ചോണ്ടിരിക്കുന്ന പേരെങ്ങനെ ബ്രോ? തീറ്റയുടെ ഇടയ്ക്ക് അത് ചോദിക്കാൻ മറന്നുപോയി, പേര് ചോദിക്കാൻ മറന്നുപോയി ഗൈസ്.
ആദ്യം
ആദി ആദി ആദ്യമായിട്ടാണ് പിസ കഴിക്കുന്നല്ലേ?
ഞാൻ ലാസ്റ്റ് 8ാം ക്ലാസ്സിലാണ് കണ്ടായിരുന്നത്.
പിസയാ? ശ്ശോ, എൻ്റെ മോനെ 8ാം ക്ലാസ്. ഇപ്പൊ എന്തോ
അപ്പൊ ഞാൻ പ്ലസ് 2 എല്ലാം കഴിഞ്ഞു ഞാൻ നോക്കി നടക്കുന്ന ആൾക്കാർ
5 വർഷത്തിന് ശേഷം അപ്പം പിസ തിന്നുന്നത് അല്ലേ? 5 വർഷത്തിന് ശേഷം. കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് പിസ തീരാറായി കേട്ടോ. ബായി കരിക്കോട്ടം വന്നിട്ടുണ്ട്. ഖാവോടാ ഖാവോ.
വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു.
വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. തലയൊക്കെ ആട്ടിട്ടാ പറയുന്നത് കേട്ടോ ഗൈസ്, വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. കുത്തി നിറയ്ക്കേണ്ടി വരുമോ? കുത്തി ഫില്ല് ചെയ്യേണ്ടി വരുമോ?
ഞാൻ പോണേ.
പോണേടാ മതിയൊക്കെയാ. പാതി ഇനി ഇരിക്കുന്നേ ഉള്ളൂ.
ഇരുന്നാടാ, എണീറിന്റെ ഉള്ളിൽ കൂടെ കണക്ഷൻ പോകും, പോകുന്നില്ലേ?
ഇല്ല, പോകുന്നില്ല.
ഗൈസ്, ഇത്രയും നാളും പട്ടിണിയായിരുന്നു, കുടലെല്ലാം ചുരുങ്ങി കിടക്കുമായിരുന്നു. ഫുഡ് ചെന്നപ്പോ ഇനി അത് ഇറങ്ങിപ്പോകാൻ പാടാ. ഫുഡ് ചെന്നപ്പോഴത്തേക്കിന് കുടലെല്ലാം നൂന്നു തുടങ്ങി. സിക്സ് പാക്ക് അല്ലയോ? സിക്സ് പാക്ക് അല്ലയോ? എടാ കട്ടിയടാ, സിക്സ് പാക്കടാ.
പൊക്കുന്നോ?
ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുവോ?
അടിയിലെ പാപ്പി അപ്പച്ചനകത്ത് നിങ്ങൾ എങ്ങനെ കയറി?
നിങ്ങൾ എങ്ങനെയാണ് ഇത് പൊക്കി കാണിച്ചത് ഇന്ന്? ഏ ഗൈസ്, നാലാമത്തെ അഞ്ചാമത്തെ അല്ലേ? അഞ്ചാമത്തെ നാലാമത്തെ കഴിക്കുന്നത് ഗൈസ്.
നാലാമത്തെ.
നാലാമത്തെ കഴിച്ച് തീരാറായി. വീണ്ടും 500 രൂപ അടിച്ചിരിക്കുകയാണ് ഗൈസ്. താ പിടിച്ചോ. ഏ അടുത്ത കഴിക്കുന്ന മതിയോ മച്ചന്മാരെ? നാലെണ്ണം കഴിച്ച് പരിപാടി നിർത്തി. ഇനി വയ്യാന്ന് എമ്പക്കം പോവാ ചറപറ.
നിങ്ങൾ സ്ഥിരം ഇവിടെ കാണുമോ? സ്ഥിരം ഇവിടെ കാണുമോ?
എന്തിനാ
അല്ല, പൈസക്ക് ആവശ്യമുണ്ടേ.
ഈ ടാസ്ക് ഇവിടെ കൊണ്ട് തീർക്കുകയാണ്. ഇനി ഈ ടാസ്കുമായിട്ട് ഇറങ്ങത്തില്ല, കമ്പനിക്ക് നഷ്ടമാ.
ആ, കമ്പനിക്ക് നഷ്ടമല്ലേ?
ഗൈസ്,
എന്റെ വയറ് നിറഞ്ഞോണ്ട് മാത്രം.
ഒരു ഫുൾ പിസ്സ കൊണ്ട് വന്നതാണ്. ഇനി അതിന്റെ പാതി ഇരിക്കുന്നേ ഉള്ളൂ. അവൻ പാതി കഴിച്ചിട്ട് പരിപാടി നിർത്തി. നിന്റെ കൂട്ടുകാരൻ ഇപ്പൊ വരുമെന്നല്ലേ പറഞ്ഞേ? അപ്പൊ എന്തായാലും എത്ര രൂപ കിട്ടി?
2000.
500 രൂപ വെച്ചിട്ട് 2000 രൂപ കിട്ടിയിട്ടുണ്ട്. 4 പീസ് നിർത്ത്. സബ്സ്ക്രൈബർ ആയതുകൊണ്ട് മാത്രമാണ് 500 രൂപ വെച്ച് കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്മൾ 100 രൂപ കൊടുക്കത്തുള്ളായിരുന്നു. പക്ഷെ അവന് ഭാഗ്യം ഉണ്ടായിരുന്നു, അവൻ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാസ്ക് അങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയല്ലായിരുന്നോ?
സൂപ്പർ ആയിരുന്നു. പിന്നെ കഴിക്കണമെന്നുണ്ട്, പക്ഷെ വയറ് നിറഞ്ഞിരിക്കുക.
അപ്പൊ എന്തായാലും ഇത്രയും ദിവസം ഡയറ്റ് അല്ലായിരുന്നോ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ പറ്റാത്തത്.
ആ, അതാ.
അല്ലെങ്കിൽ നന്നും ഫുഡ് കഴിക്കുന്നവരാണ് ഇപ്പൊ ചറ പറ പോയേനെ.
അതെ,
ഇവനെ അടുത്ത് എന്തായാലും നമുക്ക് ലാഭമായി. ഇവനെ കിട്ടി നമുക്ക് ലാഭം,
ഞാൻ വെച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാതിരിക്കുന്നത്.
ഇവനും ലാഭം. അതല്ലയോ പൊളിച്ചില്ലയോ?
അതെ, ടാക്സി ടാസ്ക് കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നു? കൊള്ളായിരുന്നു. അപ്പൊ എന്തായാലും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അടുത്ത ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും ഈ ടാസ്ക് കിട്ടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Me Anoop signing out.
ആ,
കാശ് എണ്ണുന്ന തിടക്കത്തിലാ ഇവിടെ.
ഞാൻ എന്നാ പോട്ടെ, എനിക്കവിടെ പരിപാടി ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
ടാറ്റ.
കാശ് കിട്ടി, സൈനിങ് ഔട്ട്. അവനെന്തോ സൈനിങ് ഔട്ട്.